ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2024 മോഡൽ മഹേന്ദ്ര സുപ്രോ ആണ്. അപ്പോൾ 2024 മോഡൽ മഹേന്ദ്ര സുപ്രോ ഇപ്പോൾ നിലവിലുള്ളത് കോട്ടയിൽ usedcars കുന്നിക്കോട്ടിലാണ്. അപ്പോൾ 2024 മോഡൽ മഹേന്ദ്ര സുപ്രോ ഇതുവരെ ഓടിയിട്ടുള്ളത് വെറും 4700 കിലോമീറ്ററാണ് ഈ വണ്ടി ഇതുവരെ നിലവിൽ ഓടിയിട്ടുള്ളത്. അപ്പോൾ വണ്ടി ഷോറൂമിൽ നിന്ന് എങ്ങനെയാണോ വണ്ടി ഇറങ്ങിയത്, ആ രീതിയിൽ തന്നെയാണ് വണ്ടി ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെ വണ്ടിയുടെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ഫുൾ കവർ ഇൻഷുറൻസ് ആണ്, സിംഗിൾ ഓണറാണ്. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ 2024 മോഡൽ മഹേന്ദ്ര സുപ്രോ, ഷോറൂം കണ്ടീഷനിൽ കിടക്കുന്ന ഈ സുപ്രോ, വെറും 4 മാസം പഴക്കമുള്ള ഈ സുപ്രോയുടെ വില നമ്മൾ ചോദിക്കുന്നത് 6 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് ഫുൾ ലോണ് നമുക്ക് എടുക്കാവുന്നതാണ്. ഫുൾ ഫിനാൻസ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഈ video യോട് കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാം. ഈ വണ്ടി ഇപ്പോൾ നിലവിലുള്ളത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോടാണ്. കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ വണ്ടി നിലവിൽ ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ video ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.